ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മളിന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ, റാഹത്തല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കൊരുവിധം സുഖമാണ് കേട്ടോ. പിന്നെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ അടുപ്പ് ഒന്നുകൂടി തുടച്ച് നന്നാക്കി ക്ലീനാക്കി തീയൊന്ന് കത്തിച്ചെടുക്കുക കേട്ടോ. വന്നതിന് ശേഷം ഞാൻ ഇതുവരെ തീ കത്തിച്ചില്ലേനു. ഇപ്പം കുറച്ച് ചോറൊന്ന് വെച്ചാൽ പോലെ തോനെ ആൾക്കാരുണ്ടല്ലോ. ഞങ്ങൾ രണ്ടാളും മൂന്നാളൊക്കെ ആകുമ്പോൾ ഗ്യാസും മേലോ റൈസ് കുക്കറിലൊക്കെ ചോറ് വെക്കൽ. ഇതിപ്പോൾ തീ കത്തിച്ച് വലിയ കലത്തിലൊക്കെ അരി അടുപ്പത്തിടണം കേട്ടോ. അടുപ്പിൽ മണ്ണെണ്ണ ഒഴിച്ച് ഇങ്ങനെ തീ കത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിരിക്കുന്നു കേട്ടോ. അറിഞ്ഞൂടായിട്ടൊന്നല്ല, അങ്ങനെയാണെങ്കിൽ കുറേ കാലമായില്ലേ അടുപ്പ് തീ കത്തിച്ചിട്ട്. കത്തി പിടിക്കാൻ ശേഷം ഒരു പണിയാണ്. മഴ ആണെങ്കിൽ എന്തോ ഒരു കളി കളിക്കുകയും ചെയ്യുന്നൊക്കെ തണുത്തെടുക്കുകയാണ് വിറകും അടുപ്പുമൊക്കെ. ഞാൻ അടുപ്പിലോട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. ചിരട്ടയിൽ ഇത്തിരി വെണ്ണീരാക്കി അതിൽ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് പിന്നെ തീ കൊടുത്തതാട്ടോ. പിന്നെ ചിരട്ട വെച്ച് കൊടുത്തേക്കുന്നത്, വിറകിൻ്റെ കൊള്ളി ഒലക്കണ്ണിയൊക്കെ വെച്ച് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പുറത്തൊരു പുകക്കോലൊക്കെ ഉണ്ട് കേട്ടോ. അതിലേക്ക് പുക പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അപ്പോൾ തീ കൊടുത്തത്. ഹോൾസിലേക്ക് തീ കൊടുത്തിട്ടാണെങ്കിൽ പൂവെന്ന് പറഞ്ഞാൽ പാളിപ്പോയിക്കുകയാണെങ്കിൽ പിന്നെ നല്ലോണം അടുപ്പ് തീ കത്തും, അല്ലെങ്കിൽ എന്തൊരു പുകഞ്ഞളിയാണ്. ഇങ്ങനത്തെ അടുപ്പത്തെ തീ നല്ലോണം കത്തിയില്ലെങ്കിൽ നമ്മൾ വെക്കുന്ന പാത്രം ചെമ്പൊക്കെ ഉണ്ടല്ലോ നല്ലോണം കരി അടിച്ചു. പിന്നെ നമ്മൾ തൊടുന്നേരമൊക്കെ കൈമലൊക്കെ കരിയാവും. ഈ അടുപ്പ് ഞാൻ ഉണ്ടാക്കിയ കേട്ടോ. പുകക്കോലൊക്കെ ഞാൻ കൊടുത്തതാണ്. പിന്നെ പണിക്കാരോട് ടൈലിട്ട് തരാൻ പറഞ്ഞിരുന്നു. മേശമ്മ ടൈലൊട്ടിച്ചപ്പോൾ ഇങ്ങനെ ഒരു ടൈലിട്ട് തന്നാ കേട്ടോ. ഞാൻ ഈ അടിയിൽ കലമൊക്കെ വെച്ച് ഇങ്ങനെ തുളച്ചിങ്ങനൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ്. പക്ഷെ നല്ലോണം കത്തലുണ്ട് കേട്ടോ. പുക സാട്ടും ഇങ്ങോട്ടൊക്കെ പോലുണ്ട്. ഞാൻ പുകക്കോലൊക്കെ പുറത്ത് വെച്ച് കൊടുത്തിട്ടെങ്കിൽ അതിലൂടെയും പുക പോവും. പിന്നെ കലത്തിൻ്റെ വെച്ച സൈഡാണ് തീ കാണുന്നില്ലേതാ, അതിലൂടെയൊക്കെ പുക വരും കേട്ടോ. അത് ഞാൻ തീയൊന്ന് ഉള്ളിലേക്ക് ഉന്തിയപ്പം പുക വന്നതാണ്. ഇത് ഞായറാഴ്ച നിന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ശനിയാഴ്ച രാത്രി വരെയുള്ള വിശേഷങ്ങളൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ലേ. 4:45 ആയപ്പോൾ എണീച്ച് നമ്മളെ നിസ്കാരങ്ങളും ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് പിന്നെ ഫോണിലൊക്കെ നോക്കി കേട്ടോ. ഫോണിലൊക്കെ നോക്കി കുത്തിരുന്ന് പിന്നെ കിച്ചണിലേക്ക് വന്ന് 6 മണിക്ക് ശേഷം കേട്ടോ കിച്ചണിൽ വന്ന് പത്തിരിപ്പൊടിയൊക്കെ വാട്ടി വെച്ച് പിന്നെ വേഗം തീ ഇട്ട് ഇങ്ങനെ ചോറിന് വെള്ളം ഇട്ടതായിരുന്നു. ഇങ്ങനെ അതിലൊക്കെ അരി ഇട്ടിക്കുന്ന അരി വേവ് വെക്കാൻ കേട്ടോ. അരി വെന്തിട്ടൊന്നുമില്ല. പിന്നെ ഞായറാഴ്ച കൊണ്ട് ആർക്കെവിടെയും പോകാനൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഞങ്ങൾ കട്ടൻ ചായയൊക്കെ കുടിച്ചേക്ക്. അത് കഴിഞ്ഞ് ഇങ്ങനെ മോനുണ്ട് വട്ടോളിക്ക് പോയിട്ട് വേണൊരു പണിക്കാരനെ കൂട്ടി കൊണ്ടുവരാൻ കേട്ടോ. ഞാൻ പറഞ്ഞു ഇവിടെ പുറത്ത് കുറേ പണിയുണ്ട്, വാർപ്പിൻ്റെ കൂടെ കുറേ പണിയുണ്ടെന്ന്. ഓനോട് ഇവിടെ ഉള്ളപ്പോൾ ശരിയാവും. ഹിന്ദിക്കാരായിരിക്കും പണിക്ക് കിട്ടുക. എന്നാൽ പോലെ വയ്യേക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിലും സംസാരിക്കണമെങ്കിലൊക്കെ ഒന്ന് തന്നെ വേണം കേട്ടോ. ഞമ്മക്കത് നടക്കൂലല്ലോ, അല്ലെ പിന്നെ ഹിന്ദി സംസാരിക്കാൻ അറിയണം. എന്നെ സഹായിക്കാൻ അനിയത്തിണ്ട് കേട്ടോ അടുക്കളയിൽ. ഞാനും ഓളും കൂടിയാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. രാവിലെ നൂൽപ്പിട്ടും കിഴങ്ങ് കറിയും അതിനു. അത് കഴിഞ്ഞ് അത് അടുപ്പത്തേക്കാണ് കേട്ടോ ഞാൻ റേഷൻ അരി ഇട്ടിനി അതും ബന്ധിക്കുന്നത്. ഹിന്ദിക്കാർക്ക് ചായക്ക് ചോറാണല്ലോ വേണ്ടിയത്. അതിനാട്ടോ റേഷൻ അരി ഞാൻ ഗ്യാസ് മേലിട്ട് വേഗം വേവിച്ചെടുത്തത്. പിന്നെ പൊറാട്ടയുണ്ട്. ചായയൊക്കെ റെഡി ആയിട്ടും കുടിക്കാൻ ആരും എത്തിയില്ല കേട്ടോ. വലിയ വട്ടോളി പോയിക്കുന്നു വന്നില്ല. പിന്നെ ചെറിയോനാണെങ്കിൽ ടൂറ് പോയിക്കുന്നു. ബാസിൽ മോനാണെങ്കിൽ സുബഹിസ്കരിച്ച് കിടന്നുറങ്ങുകയാണ്. അങ്ങനെ 10 മണിയൊക്കെ മീൻ കറിയൊക്കെ ഉണ്ടാക്കി. ഉച്ചക്കൊക്കെ ബീഫ് കറി വെക്കണം. പിന്നെ പരിപ്പും വെള്ളരിയും ചക്കക്കുരും കൂടി ഒരു കറി വെക്കണം. ചോറായിക്കുന്നില്ല, പപ്പടോട് വെച്ചിക്കണം. ഉച്ചക്കത്തെ ഫുഡായിട്ടോ.
അങ്ങനെ റിഫുമോനൊരു പിന്നെ പാർസൽ വന്നിന് കേട്ടോ. അത് അൺബോക്സിങ് ആണ്, അതൊന്ന് കണ്ടു നോക്കി. ഞങ്ങൾ ഒമാനിന്ന് പോരുമ്പോൾ മോനും മോളും കൂടി ഇവർക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കിട്ടോ. അങ്ങനെ റിഫുമോൻ്റെ സാധനം നമ്മളെ ലഗേജ് അങ്ങ് പൊട്ടിപ്പോയി. ജനവാവിൻ്റെ പൊട്ടിയില്ല കേട്ടോ, അതിനെക്കൊണ്ട് സമാധാനമായി. റിഫുവിൻ്റെ പൊട്ടിയും കൊണ്ട് പിന്നെ അവന് പറഞ്ഞാൽ കുറച്ചൊക്കെ മനസ്സിലാവും. എന്നാൽ ഓനോട് പറഞ്ഞ് എനിക്ക് വേറെ വാങ്ങി തരുന്നുണ്ട്, പിന്നെ നമ്മ കയ്യിലൊക്കെ നല്ലതൊക്കെ വാങ്ങാം. അങ്ങനെ ഏതായാലും ഓൺലൈനായിട്ട് ഓള് വാങ്ങിയ സാധനമാണ്. ലഞ്ച് ബോക്സാണ്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ ബോക്സിന് രണ്ട് ചെറിയ അറയുണ്ട്, ഒരു വലിയ അറയുണ്ട്. പിന്നെ അതിൽ ചെറിയൊരു സ്പൂണുണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഈ മൂടിക്കൊരു വാഷറുണ്ട്, അതിനെക്കൊണ്ട് സാധനങ്ങൾ ഉള്ളിലിട്ടിട്ടാണെങ്കിൽ പുറത്തേക്ക് ലീക്കാകൊന്നുമില്ല. പിന്നെ ആണെങ്കിൽ രണ്ട് സൈഡിലും ഈ രണ്ടെണ്ണമായിട്ട് 4 ക്ലിപ്പും ഉണ്ട് കേട്ടോ. അത് ലൂസായിപ്പോയി മൂടി തുറന്നു വരികയൊന്നുമില്ല. അങ്ങനെ നമ്മൾ അരി വെന്തിക്കിട്ട് അത് ഊറ്റാൻ പോവുകയാണ്.
പിന്നെ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി മക്കളെ, ഞമ്മക്ക് ഇങ്ങനെയല്ല ഓരോരോ അപകടങ്ങൾ സംഭവിക്കുന്നില്ലേ, ഇതിൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ട് മാത്രം വന്നാട്ടോ. ഞാൻ അരി ഊറ്റാൻ വേണ്ടിയിട്ട് കൈ ഏന്തിയപ്പോൾ ഷാള് അടുപ്പിലേക്ക് വീണതാണ്. എന്തോ ഭാഗ്യത്തിന് കത്തിയില്ല കേട്ടോ. ചില ഷിഫോണിൻ്റെ ഷാളൊക്കെ ആണെങ്കിൽ പിരിപിരിന്ന് പറഞ്ഞാൽ വേഗം കത്തി പിടിക്കൂലേ. ഈ വീഡിയോ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കാണ്ട് കേട്ടോ, നിങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഞാനാണെങ്കിൽ ഈ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ടാണ് ഇങ്ങനെ ഷാള് നീർത്തിട്ടതും നൈറ്റ് ഇങ്ങനെ താത്തിട്ട് നടക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തോ പണിയൊക്കെ എടുക്കുകയാണെങ്കിൽ നൈറ്റ് ഇങ്ങനെ വലിച്ചുത്തുകയും വേണം, ഷാളാണെങ്കിൽ ചുറ്റി കൂട്ടിയിട്ട് വേക്ക് കെട്ടിടുകയും വേണം. എന്നാലേ എനിക്ക് പണിക്കൊരു സ്പീഡ് കിട്ടും കേട്ടോ. കലത്തിലൊക്കെ നമ്മൾ ചോറ് വെക്കുമ്പോൾ വാർക്കാനെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ അതും അപകടമാണ് കേട്ടോ. ഈ കലം നടുക്ക് ഇങ്ങനെ മുറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യും. ഒരു പ്രാവശ്യം ഇവിടെ തന്നെ സംഭവിച്ചേക്ക്. അതും ഞാൻ അടുപ്പ് നടുമ്പെന്ന് എടുത്ത് അടുപ്പുമെന്ന് എടുത്ത് അടുപ്പ് നടുമ്പോൾ കൂറ്റാൻ വെച്ചതിനെ കൊണ്ട് എൻ്റെ മേലേക്കൊന്നും ആയില്ല. അടുത്ത് തന്നെ കഞ്ഞിക്കലം എടുത്ത് വെക്കും, അല്ലാണ്ട് നമ്മൾ ദൂരേക്കൊക്കെ എടുത്ത് കൊണ്ടുപോകുമ്പോഴാണ് അപകടം ഉണ്ടാകുക. അത് പൊട്ടിങ്ങാൻ പകുതി നമ്മൾ പകുതിയല്ല, ആ പിടിക്കുന്ന ഭാഗം നമ്മളെ കയ്യിലുണ്ടാവും. മൂടടക്കം ചോറും വെള്ളവും കൂടി നമ്മളെ കാൽമേലും മേലും ഉണ്ടാകുക.
പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ അധികവും ഇങ്ങനെ ചോറ് വെക്കുകയാണെങ്കിൽ ചെമ്പിലാണെങ്കിലും കലത്തിലാണെങ്കിലും കഞ്ഞിക്കലത്തുമ്മൽക്ക് വെച്ച് ഇങ്ങനെ വാർത്തെടുക്കലാണ് കേട്ടോ. ചില ഭാഗത്തേക്കൊക്കെ ഞാൻ ചില വീഡിയോയിലൊക്കെ കാണലുണ്ട്. പിന്നെ ഒരു ചോറിങ്ങനെ കൊട്ടയിൽ കോരിയിൽ ഊറ്റിയിട്ട് വെള്ളം വാർത്തിട്ട് കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യല്ലേ വട്ടച്ചെമ്പിലേക്ക്. എന്നിട്ട് ഗ്യാസുമ്മലൊക്കെ വെച്ചിട്ട് വെള്ളം ഇങ്ങനെ വറ്റിച്ചെടുക്കുന്നത് കാണാം. അങ്ങനെ ചെയ്ത് എനിക്കൊന്നൊരു തൃപ്തിയാവില്ല കേട്ടോ. ഒരു വയസ്സായാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ടാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് അതേ വയസ്സാവും, ഇങ്ങനെ ആവില്ല, അവർക്ക് ഊറ്റാനും പേടിയാണ്. ചോറൊക്കെ ആക്കി വെച്ചതിന് ശേഷം ഞങ്ങൾ chakka കൊയ്യാൻ പോയതാട്ടോ. ഞാനും ബാസിൽ മോനും കൂടിയാണ് chakka കൊയ്യാൻ പോയത്. കത്തിയൊക്കെ ഞാനാണ് കൊക്കമ്മ കെട്ടി കൊടുത്തെങ്കിലും വല്ലാത്തൊരു കെട്ട് തന്നെയാണ് ആ കെട്ട്.
ചക്ക വരുന്ന നിങ്ങൾ കാണുമോ?
ആ chakka ഏതായാലും ഇനി എടുക്ക്. വലി വലി വലി.
എന്താ പറയുക, കത്തി ഇങ്ങനെ മറിഞ്ഞു പോകണ്ടെന്നൊരു സംശയമുണ്ട് കേട്ടോ.
കത്തിയാട് പൊങ്ങി പോർന്നേ.
കെട്ട് ചെയ്ത് നോക്കി. ഇപ്പൊ എന്താ പറയുക, കിട്ടിയില്ലേ?
ഞാൻ അങ്ങ് ഒരു വരച്ചിലൊക്കെ എടുത്ത് ആടുന്ന് കത്തിയും വാങ്ങാൻ വരച്ചമ്മ കെട്ടി. നമ്മളെ കെട്ടൊരു പെങ്കെട്ടായി പോയിട്ടോ. ഓനൊന്ന് വലിച്ചപ്പോഴേക്ക് ആ കെട്ടൊക്കെ ഇതിലൂടെയാണ് പോയിക്കുന്നത്. നമ്മളെ കെട്ടിനൊന്നും ഉറപ്പില്ല. ആണുങ്ങൾ നല്ലോണം കെട്ടിയിരിക്കണം, നല്ലോണം മുറുക്കി കെട്ടുകയും ചെയ്യല്ലോ. ഓല് പെണ്ണെട്ടുമ്പോൾ തന്നെയാണ് കേട്ടോ. അധികം ആണുങ്ങളും പെണ്ണെട്ടിക്കുകയാണെങ്കിൽ മരണം വരെ ഓലെ കൂടെ തന്നെ ജീവിക്കുകയല്ലേ പെണ്ണുങ്ങൾ. പിന്നെ ചില ആണുങ്ങൾ കെട്ടുമ്പോഴാണല്ലോ ഓല് ആട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കാല്ലേ. അപ്പോൾ എല്ലാവരെയും നമ്മൾ കുറ്റം പറയാനും പറ്റൂലല്ലോ. ആ പെണ്ണുങ്ങളെ മോശം ഉണ്ടാവും, ആണുങ്ങളെ മോശം ഉണ്ടാവും.
അങ്ങനെ കൊക്കമ്മയുള്ള കത്തിയൊക്കെ ഒന്ന് നല്ലോണം ഉറപ്പിച്ച് കെട്ടുകയാണ്. കെട്ടിയതിന് ശേഷമാണ് മുകളിലുള്ള ചക്ക കൊയ്ത് കേട്ടോ. ഇവനൊന്ന് അമ്മോൻ്റെ കൂടാൻ വന്ന് നോക്കുന്നത് ഇന്ന് ഫുള്ള് പണിയായി പോയിട്ടോ. ഇന്ന് ബായി വന്നപ്പോൾ ബായിൻ്റെ വയ്യൊക്കെ നടക്കുകയാണ് ഇവനും മോനും കൂടി. ഇവൻ രണ്ടാളും കൂടിയാണ് ഓനെ പണിയെടുപ്പിക്കുകയും പിന്നെ എടുത്ത് ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. രണ്ട് കോഴിക്കൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പോകുന്നേരം ഇവിടെ കോഴിനൊക്കെ പോറ്റിയിരുന്നു. വന്നതിന് ശേഷം കോഴിയൊന്നുമില്ല. കൂടും പൊളിഞ്ഞു നോക്കി. പിന്നെ അതൊക്കെ പെറുക്കിയൊക്കലും അടുക്കിയൊക്കലും പിന്നെ ഒക്കെ നാറി കിടന്നു കേട്ടോ. ഓലെ വയ്യേക്ക് ഓൻ്റെ ബായിൻ്റെ വയ്യേക്ക് ഇവനും നടന്നിങ്ങനൊക്കെ വൃത്തിയാക്കി എടുത്തതാണ്.
ഭയങ്കര വലിയ chakka.
ഈ chakka കൊയ്തപ്പം ഞങ്ങൾ വിചാരിച്ച അന്നപ്പം തന്നെ പുഴുങ്ങി തിന്നണം എന്നാട്ടോ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് അന്നപ്പം പുഴുങ്ങി തിന്നാനുള്ള സമയം കിട്ടിയില്ല.
ആന്നില്ല. Let's go. ആ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓ, രണ്ട് chakka. ആ, കിട്ടിയതാക്കണല്ലേ കൂടെ കൊയ്തിക്കണ്. ആ,
ഇനിയും പോകുമെന്നൊക്കെ ആർക്കുണ്ട് ഓർമ്മ?
പിന്നെ പോണോ പോണോ.
പിന്നെ ഞങ്ങൾ chakka കൊയ്യാൻ പോയപ്പോഴാണ് കേട്ടോ കാക്ക വിളിക്കുന്നത്. അങ്ങനെ അമ്മോനും മരുമോനൊക്കെ സംസാരിച്ച് എനിക്കാണെങ്കിൽ തീരെ സമയം കിട്ടില്ല കേട്ടോ ഒന്ന് വിളിക്കാനോ വർത്താനം പറയാനൊക്കെ തിരക്ക് തന്നെയാണ്. എന്നാലും വിളിക്കാണ്ടും പറയാണ്ടും നിൽക്കില്ല കേട്ടോ. നമ്മളെ വായി ഇതാക്കുന്ന താഴെയുള്ള പണികളൊക്കെ കഴിഞ്ഞാൽ വാർപ്പിൻ്റെ മുകളിലൊക്കെ ക്ലീൻ ചെയ്ത് സൺസൈഡുമേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ബായിൻ്റെ വയ്യൊക്കെ നടന്ന് എൻ്റെ വലിയ മോനാണെങ്കിൽ കാൽ കാണി നട്ടിട്ടോ. ചെരുപ്പിൻ്റെ ഉള്ളിൽ കൂടി കയറിപ്പോയതെങ്ങാനാണ്. ഇനി കൊണ്ട് TT അടിക്കണം. ഇതൊക്കെ നമ്മളെ സുന്ദരിയും കൂട്ടുകാരും കൂടി കളിച്ച് നടക്കുക കേട്ടോ. സൈക്കിളുമായിട്ട് ഓട്ടി കളിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ലാൻഡ് ചെയ്തതാണ്. മക്കൾസ് മൂന്നാമത്തെ ഡ്രസ്സ് ഞങ്ങൾ കൊണ്ടുവന്ന കേട്ടോ. അതുപോലെ മെനിയാന്ന് വന്ന കുഞ്ഞിവാവ കൊണ്ടുവന്നാണ് ഇത് രണ്ട് കൂട്ടും. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ചായൻ്റെ കടി ഉണ്ടാക്കാൻ അപ്പം ചുടുകയെന്ന് പറഞ്ഞ അടുക്കളയിലേക്ക് കയറി. അന്നപ്പാണ് വിരുന്നുകാർ വരുന്നത്. പിന്നെ ചായൻ്റെ കടിയൊക്കെ ഉണ്ടാക്കലാണ് നിർത്തിവെച്ച്. ഓല് വന്നപ്പോഴാണെങ്കിൽ മുത്തും മോനും ഇവിടെ ഇല്ലായിരുന്നു. ഓല് TT അടിക്കാൻ വേണ്ടിയിട്ട് വട്ടോളിക്ക് പോയിനു. വേഗം ഓലെ വിളിച്ചറിഞ്ഞ് ഓല് വരുമ്പം ബ്രോസ്റ്റൊക്കെ വാങ്ങിപ്പോന്ന്. അങ്ങനെ ചായയും ബ്രോസ്റ്റൊക്കെ ഓൽക്ക് കൊടുത്ത് മുന്നൂൻ്റെ മാപ്പിളിൻ്റെ ഏട്ടൻ്റെ ഓളമ്മയും ബാപ്പയും ആങ്ങളെയും ഓളൊക്കെ കേട്ടോ വന്ന്. പിന്നെ ഓല് വേഗം ചായയൊക്കെ കുടിച്ച് പോയി. ഞങ്ങളാണെങ്കിൽ അപ്പം ചുടാൻ വിചാരിച്ചല്ലേ, ഏതായാലും ചുട്ടിയില്ലല്ലോ. ഈ അപ്പം കൂട്ടി ഞങ്ങൾ ചായയും കുടിക്കുകയാണ്. പിന്നെ രാത്രി 8:30 ആയപ്പോൾ ഇവിടെ വിരുന്ന് വന്ന മുന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ മോളും മുന്നാണ്, നാത്തൂൻ്റെ മരുമോളും മുന്നുവാണെന്ന്. വിരുന്ന് വന്ന മുന്നുവിൻ്റെ ഉമ്മയും ഇപ്പയും ആങ്ങളെയും ഓളും ഒക്കെ വന്നേനു കേട്ടോ. കുഞ്ഞനും ഈ മോനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
കുഞ്ഞനാട് ഇങ്ങോട്ട് പോന്നിട്ടേ 2 ദിവസമായിട്ടേ ഉള്ളൂ കേട്ടോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കുഞ്ഞനാടല്ലാണ്ട് നിൽക്കാൻ കഴിഞ്ഞില്ല, കാണാൻ പൂതിയായിട്ട് വന്നതാണ്. പിന്നെ ഓല് ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, കല്യാണമൊക്കെ കൂടി ആ വഴിക്ക് വന്നതാണ്. പിന്നെ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞ് വെള്ളവും ചായയൊക്കെ കൊടുത്ത് ഓല് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഉപ്പയും ആങ്ങളുടെ മോനുമാണ് കേട്ടോ അത്. പിന്നെ ആങ്ങളുടെ ഓളുമാണ്, ഉമ്മയാണ്, ഒരാങ്ങളെയുണ്ട് കേട്ടോ. ആങ്ങളെ വണ്ടി കയറി ഇരിക്കുന്നുണ്ട്, മോനെ കാണിച്ചു തരാൻ പറ്റില്ല.
അത് തന്നെയല്ല കേട്ടോ, ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ് കേട്ടോ ഈ ഉമ്മ. ഉമ്മൻ്റെ പേര് സബാന ആഷ്മി എന്നാണ്. കമൻറ്റ് ചെയ്തില്ലെങ്കിൽ വീഡിയോസൊക്കെ കാണും, കമൻറ്റ് ചെയ്യാൻ അത്രയല്ലേ അറിയൂ.
അങ്ങനെ ഓലെ യാത്ര അയച്ചതിന് ശേഷം ഞങ്ങൾ മീനും പൂളിയൊക്കെ ആയിട്ടുണ്ടാക്കി അതൊക്കെ തിന്ന് കുറേ കഥയൊക്കെ പറഞ്ഞിരുന്ന്. വന്നപ്പോഴൊക്കെ നമ്മൾ ടൂർ പോയ മോനും വന്ന് കിട്ടുമോ. എല്ലാവരും കൂടി ഇങ്ങനെ കൂടുമ്പോൾ നല്ലൊരു രസമാണല്ലോ അല്ലേ, കഥയൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ച് കുത്തിരിക്കാൻ. കുറേ സമയം കഴിഞ്ഞിട്ട് എല്ലാവരും കിടന്നുറങ്ങി. അത് നമ്മളെ കൂട്ടത്തിൽ കൂടുന്ന ആൾക്കാരും അയക്കണം, എന്നെങ്കിലേ രസം ഉണ്ടാവും കേട്ടോ. ഇവിടെ ഫ്യൂസായി കിടന്ന 2-3 ബൾബ് ഉണ്ടായിട്ടോ, അതൊക്കെ ഒന്ന് നന്നാക്കി തന്ന്. ഇന്ന് ഓനെക്കൊണ്ട് നല്ല ഉപകാരമാണ് കേട്ടോ. എനിക്ക് കിട്ടിയ ഫുള്ള് ഓനൊരു പണി തന്നെയായിരുന്നു. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അങ്ങനെ ഞാൻ മേറ്റ് കഴുകാൻ വേണ്ടി ഇട്ടീനു. സ്റ്റെപ്പുമ്മയുള്ള മേറ്റെടുത്ത് ഇങ്ങനെ തിണ്ടിൻ്റെ മുകളിലേക്ക് ഇട്ടീനു കഴുകാൻ വേണ്ടിയിട്ട്. അത് കഴുകിയില്ലേനു. അതെടുത്ത് ഇങ്ങനെ പോർച്ചിൻ്റെ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുറ്റത്തേക്ക് വെള്ളം വീണിട്ട് പോർച്ചിലേക്ക് ഇങ്ങനെ മണ്ണ് തെറിക്കും കേട്ടോ. അതിനൊരു മാറ്റം ഉണ്ടാകും. പിന്നെ ആണെങ്കിൽ ഈ മേറ്റൊക്കെ നല്ലോണം പൊതിർന്ന് കിട്ടില്ല. പിന്നെ സോപ്പും പൊടിയും ബ്രഷും ഇട്ടിങ്ങാനും തേച്ച് കഴുകി എടുത്താൽ മതിയല്ലോ. അതിന് വേണ്ടിയിട്ട് കൊടിയൊക്കെ എടുത്ത് പുറത്തിറങ്ങിയതാണ്. നല്ല ജലദോഷവും തൊണ്ടവേദനയൊക്കെ ഉണ്ട്. പിന്നെ മഴപ്പാറിലോട് പറ്റിയിരിക്കുകയാണെങ്കിൽ അധികം ആക്കുകയും ചെയ്യുമല്ലോ. ഒരു പനി പനിച്ചിട്ട് ക്ഷീണം മാറിയില്ല, ഇനി പനിക്കാന്നൊക്കെ വിചാരിക്കുമ്പോഴൊക്കെ തന്നെ പേടിയാണ് കേട്ടോ. ഈ സൗണ്ട് മാറ്റമൊക്കെ തൊണ്ടവേദനയും ജലദോഷമൊക്കെ ഉണ്ടായിട്ടാണ്, ചുമയുണ്ട്. ചില ദിവസം രാത്രിയൊക്കെ സിറ്റ് ഔട്ടിൽ ഈ പൂച്ച കയറിക്കാൾ കേട്ടോ. മെനിയാന്ന് കണ്ടിരിക്കുന്ന പൂച്ച കയറി ഇങ്ങനെ അപ്പിട്ടതാണോ നോർമല, ഛർദ്ദിച്ചതാണോ നോർമല്ല. കൊലായിൽ കസാല ഇങ്ങനെ മടക്കി വെക്കും കേട്ടോ. കസാല നീർത്തിടൂല, എന്തെങ്കിലും കയറി ചവിട്ടിയാലോ പിന്നെ നമ്മളൊന്ന് ഇരിക്കുകയല്ല വിചാരിച്ചിട്ട് കസാലൊക്കെ കമത്തിടലാണ്. അതിൻ്റെ ഇടയിൽ കൂടി പോയി ഇങ്ങനെ ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ എല്ലാം കൂടി തേച്ചേക്കി വൃത്തിയാക്കി എടുത്താട്ടോ. അന്നപ്പം ഞാൻ മേറ്റെടുത്ത് ഇങ്ങനെ തിണ്ടത്തൂടി ഇട്ടതായിരുന്നു. അത് തേച്ച് ഇങ്ങോട്ട് വെച്ചില്ലായിരുന്നു. അപ്പം നല്ല മഴ കിട്ടിയത് കൊണ്ട് നല്ലോണം പൊതിർന്നിങ്ങാനും ഒക്കെ ഒന്ന് വൃത്തിയായി ഉണ്ടാവും. പിന്നെ ഒന്നുകൂടി ഇങ്ങോട്ട് എടുത്തിട്ട് ഇവിടുന്ന് ബ്രഷ് എടുത്തിട്ട് തേച്ച് ചെയ്യാൻ മതിയല്ലോ. ഇങ്ങനെ കാറ്റിന് തേക്കിൻ്റെ ഇലൊക്കെ പോർച്ചിലേക്ക് വന്ന് വീണ് കിട്ടും. അതൊക്കെ എന്നിട്ട് പുറത്തേക്ക് ഇടുകയാണ്. ഇന്നലെ നല്ലോണം മുറ്റടിച്ചാരിയും കൊണ്ട് ഇന്ന് മുറ്റടിച്ചാരൻ്റെ ആവശ്യമില്ല. അങ്ങനെ തൊയ്യാനൊന്നും കാടും പൊടിയൊന്നും ഇല്ല കേട്ടോ. ഈ തേക്കിൻ്റെ ഇല എപ്പോഴെങ്കിലും വീണെങ്കിലേ ഉള്ളൂ, അതങ്ങ് പെറുക്കിക്കാനാലും മതി. പിന്നെ ഇതൊക്കെ ആണ് നമ്മളെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഞാൻ സാധാരണ പറയുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു വരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.